പച്ചമരുന്നുകളുടെ രാജാവാരാണ്? ഇങ്ങനൊരു ചോദ്യത്തിന് പെട്ടെന്നൊരു ഉത്തരം കണ്ടെത്തുക അത്ര എളുപ്പമല്ല. കാരണം ലക്ഷക്കണക്കിന് പച്ചമരുന്നുകളുടെ ഇടയിൽ നിന്നും ഏറ്റവും മികച്ചതിനെ കണ്ടെത്തുക എന്നത് കുറച്ച് ആയാസകരമാണല്ലോ. ആയുർവേദം പറയുന്നതനുസരിച്ച് മാനസിക സമ്മർദ്ദം കുറയ്ക്കൽ, മുടി നല്ല പൂങ്കുല പോലെ വളർത്തൽ, ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ കുറവ് നികത്തൽ, ത്വക്ക് രോഗങ്ങൾ ഭേദമാക്കൽ, അനീമിയയെ തുരത്തൽ, പ്രമേഹം വരുതിയിലാക്കൽ, കരളിനെ സംരക്ഷിക്കുക, ചുമ, കഫക്കെട്ട് ഇവയ്ക്ക് ആശ്വാസമേകുക, ബുദ്ധിവികാസത്തിന് സഹായിക്കുക തുടങ്ങി നിരവധി ഔഷധ ഗുണങ്ങളുടെ കലവറയായ ഒരു pachamarunnu bringaraj അഥവാ കയ്യോന്നി. മേൽ സൂചിപ്പിച്ച സവിശേഷതകൾക്കുപരി പ്രാധാന്യമുള്ളതിനാലാണ് ദശപുഷ്പങ്ങളിലൊന്നായ കയ്യോന്നിയെ പച്ചമരുന്നുകളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. വിഖ്യാതമായ ചരകസംഹിതയിലും അഷ്ടാംഗഹൃദയത്തിലും കയ്യോന്നിയെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. കയ്യോന്നി, kayyunyam, കയ്യുണ്ണി തുടങ്ങിയ പേരുകളിൽ നമ്മുടെ നാട്ടിലറിയപ്പെടുന്ന ഈ സസ്യം കേശരാജനെന്ന് സംസ്കൃതത്തിലും bringaraj എന്ന് ഹിന്ദിയിലും അറിയപ്പെടുന്നു. ഈർപ്പമേറിയ എല്ലാ സ്ഥലങ്ങളിലും സുലഭമായി വളരുന്ന ഒരു ഏകവർഷി സസ്യമാണിത്. അല്പം ശ്രദ്ധിച്ചാൽ ഏത് പരിമിതമായ ചുറ്റുപാടുകളിലും നമുക്ക് കയ്യോന്നി വളർത്തിയെടുക്കാം. പുഷ്പത്തിൻ്റെ നിറഭേദമനുസരിച്ച് വെള്ള, മഞ്ഞ, നീല, ചുവപ്പ് എന്നിങ്ങനെ നാലിനം കയ്യോന്നികളുണ്ട്. ഇവയിൽ വെള്ള, മഞ്ഞ എന്നിവയ്ക്കാണ് ഔഷധഗുണം കൂടുതലുള്ളത്. ഇതിൽ വെള്ള ഇനമാണ് kerala ത്തിൽ കാണപ്പെടുന്നത്. എഴുപത് സെൻറ്റിമീറ്റർ വരെ വളരുന്ന ചെടിയുടെ തണ്ട് വളരെ മൃദുവും വെളുത്ത നനുത്ത രോമങ്ങൾ നിറഞ്ഞതുമാണ്. ചെടിയുടെ എല്ലാ ഭാഗവും ഔഷധമായി ഉപയോഗിക്കുന്നു. ഇതിൽ ഇലകളുടെ നീരാണ് കേശവർദ്ധകം. വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകളാണ് നടാൻ ഉപയോഗിക്കുന്നത്. ജലലഭ്യത അത്യാവശ്യമായതിനാൽ ടാപ്പുകളിൽ നിന്നും വെള്ളമൊഴുകിപ്പോകുന്ന ഭാഗങ്ങളിൽ വളർത്തുന്നതായിരിക്കും നല്ലത്. കൂടാതെ സ്ഥലപരിമിതിയുള്ളവർക്ക് ഗ്രോ ബാഗുകളിലും ചാക്കുകളിലും കയ്യോന്നി കൂട്ടമായി വളർത്താം. ഇവയിൽ നിന്നും ആവശ്യാനുസരണം തളിർപ്പുകൾ മുറിച്ചെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അടുത്ത വർഷത്തെ ആവശ്യങ്ങൾക്കായി തൈകൾ ലഭിക്കുവാൻ മൂത്ത കായകൾ അടങ്ങിയ കുറച്ച് തണ്ടുകൾ നിലനിർത്തുവാൻ മറക്കരുത്. ഇനി നമുക്ക് കയ്യോന്നിയുടെ ചില ഔഷധ പ്രയോഗങ്ങൾ നോക്കാം. കയ്യോന്നി എണ്ണ കാച്ചിയും താളിയാക്കിയും മുടിയിൽ പുരട്ടിയാൽ മുടിക്ക് നല്ല വളർച്ചയും നല്ല കറുത്ത നിറവും ലഭിക്കും. കയ്യോന്നി സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീര് അഞ്ച് മില്ലി വീതം മൂന്ന് നേരം പതിവായി കഴിച്ചാൽ കരൾ, പ്ലീഹ എന്നീ അവയവങ്ങൾക്കുള്ള വീക്കം ശമിക്കും.
കൂടാതെ ദഹനം വർദ്ധിക്കുകയും മഞ്ഞപ്പിത്തം, നിശാന്ധത എന്നിവ ശമിക്കുകയും ചെയ്യും. തലവേദന, മുടികൊഴിച്ചിൽ, കാഴ്ചക്കുറവ് എന്നിവയ്ക്ക് കയ്യോന്നി ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് എള്ളെണ്ണയിൽ കാച്ചി പതിവായി തലയിൽ പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അര ഔൺസ് കയ്യോന്നി നീര് ഒരൗൺസ് ആവണക്കെണ്ണയിൽ ചേർത്ത് രാവിലെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കഴിക്കുന്നത് ഉദരകൃമി നശിക്കുന്നതിന് ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. മോണപ്പഴുപ്പുള്ളവർക്ക് കയ്യോന്നി ഇല വായിലിട്ട് ചവയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തേൾവിഷത്തിന് കയ്യോന്നി അരച്ചിടുകയും കഴിക്കുകയും ചെയ്യുന്നതും നല്ലതാണ്. കയ്യോന്നി കഷായമാക്കി കഴിച്ചാൽ രക്തസ്രാവം ശമിക്കുമെന്നാണ് പറയുന്നത്. കയ്യോന്നി നീരിൽ കുരുമുളക് പൊടി ചേർത്ത് കഴിച്ചാൽ ശരീരത്തിലെ നീരിന് ശമനം ലഭിക്കും. ദിവസവും ഒരു ടേബിൾ സ്പൂൺ കയ്യോന്നി നീര് കഴിക്കുന്നത് നമുക്ക് നല്ല രോഗപ്രതിരോധ ശേഷി പ്രദാനം ചെയ്യും. കയ്യോന്നിയുടെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ ചർമ്മ അണുബാധയെ പ്രതിരോധിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കരളിൻ്റെ സംരക്ഷകനായിട്ടാണ് കയ്യോന്നി അറിയപ്പെടുന്നത്. കയ്യോന്നിയുടെ സജീവ ഘടകങ്ങൾ കരളിനെ ദോഷകരമായ രാസവസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ശരീരത്തിൽ നിന്ന് എ എം എ ദോഷകങ്ങളോ വിഷവസ്തുക്കളോ നീക്കം ചെയ്യുന്നു. കരൾ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നുവെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കയ്യോന്നിയിൽ അടങ്ങിയിരിക്കുന്ന ഹൈപ്പോഗ്ലൈസമിക് ഘടകം പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ദഹനനാളത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ഗ്യാസ്ട്രിക് അൾസർ, നെഞ്ചെരിച്ചിൽ, വയറുവേദന, ഓക്കാനം തുടങ്ങിയവയെ നിയന്ത്രിക്കുന്നതിനും കയ്യോന്നി ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നല്ല ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ പ്രയോഗിച്ചു നോക്കാവൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. bringharaj ഓയിൽ എന്ന കടിച്ചാൽ പൊട്ടാത്ത പേര് മിക്ക കേശവർദ്ധക കമ്പനികളുടെയും പരസ്യങ്ങളിൽ നാം കേൾക്കാറുണ്ടല്ലോ. ഇത് വാങ്ങി ഉപയോഗിക്കുന്നവരും ഒട്ടും കുറവല്ല. കയ്യോന്നി എണ്ണ വളരെ ലളിതമായി നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കയ്യോന്നി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഡൈ ഇത് വളരെ ഫലപ്രദവും യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ലാത്തതുമാണ്. ഇവ രണ്ടിൻ്റെയും നിർമ്മാണ രീതി ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒന്നോ രണ്ടോ തുള്ളി കയ്യോന്നി എണ്ണ നെറ്റിയിൽ പുരട്ടി മസാജ് ചെയ്യുന്നത് മൈഗ്രെയിൻ പോലുള്ള തലവേദനയിൽ നിന്നും മാനസിക സമ്മർദ്ദത്തിൽ നിന്നും പെട്ടെന്ന് വിടുതൽ ലഭിക്കുന്നതിന് സഹായിക്കുന്നു. വേനൽക്കാലത്ത് ശരീരത്തിന് തണുപ്പ് നൽകാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും കയ്യൂന്നി എണ്ണ വളരെ നല്ലതാണ്. സൂര്യകാന്തി ചെടിയുടെ കുടുംബത്തിൽപ്പെടുന്ന കയ്യോന്നി ചെടിയുടെ എണ്ണയ്ക്ക് പുറമെ കയ്യോന്നി ഗുളികകളും കയ്യോന്നി പൊടിയും വിപണിയിൽ ലഭ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.